ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ബ്ലസ് ത്രീ സിക്സ്റ്റി ഫോറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്നേഹപൂർവമായ സ്വാഗതം. എവിടെയായിരുന്നു അച്ചോ രണ്ട് മാസക്കാലം എന്നൊരു ചോദ്യം നിങ്ങളിൽ നിന്ന് എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. ഏപ്രിൽ മാസം ഞാനിരിക്കുന്ന തകഴി തെന്നടി സെയിൻറ്റ് റീത്ത പള്ളിയിലെ പെരുന്നാളായിരുന്നു. അത് നിങ്ങൾ പലരും ഓൺലൈനിൽ കൂടിയായിരുന്നു. പെരുന്നാളിൻ്റെ തിരക്കിൽ ബ്ലസ് മുടങ്ങിയതാണ്. പിന്നെ അതങ്ങോട്ട് റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയില്ല. കുറച്ച് മടിയും കുറച്ചധികം തിരക്കും എല്ലാം കൂടെ വന്നപ്പോഴേക്കും അതങ്ങനെ നീണ്ടു നീണ്ടു പോയി. ഇതിനിടയ്ക്കൊന്ന് യൂറോപ്പിൽ ഒരു യാത്ര പോയായിരുന്നു. ഒരു ചെറിയ സംഘവുമായിട്ട് യൂറോപ്പിൽ യാത്ര പോയി. അതിൻ്റെ വീഡിയോസൊക്കെ എടുത്ത് നിങ്ങൾക്ക് തരണമെന്നുണ്ടായിരുന്നു. പക്ഷെ തിരക്കിനിടയ്ക്ക് അതും പറ്റിയില്ല. ആ വീഡിയോ എടുക്കാനുള്ള സാവകാശമൊന്നും ആ യാത്രക്കിടയിൽ കിട്ടിയില്ല. ആകപ്പാടെ ലൂർദിലെ ഒരു ചെറിയ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. June ഇരുപത്തിയെട്ട് വെള്ളി, വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം യോഹന്നാൻ്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ, ലേഖനം ഒന്ന് കോറിന്തോസ് ഏഴാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങളുമാണ്. സുവിശേഷത്തിൻ്റെയും ലേഖനത്തിൻ്റെയും വ്യാഖ്യാനത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറയട്ടെ. നമ്മൾ ബ്ലസ് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. നമുക്ക് ശ്രമിക്കാം മുടക്കമില്ലാതെ ഇത് മുന്നോട്ട് പോകാൻ. നിങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഒത്തിരി പേര് അന്വേഷിക്കുന്നുണ്ടായിരുന്നു, അച്ഛന് വല്ലോ ആരോഗ്യ പ്രശ്നം വല്ലോ ആണോ, എന്താ നിന്നു പോയതെന്നൊക്കെ. തിരക്ക് വന്ന് പറ്റിയതാണ്. ഒന്ന് ഇത് പറഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനെ മടിയൊക്കെ പിടിച്ചു പോയാൽ പിന്നെ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഭയങ്കര പാടാണ്. അതിൻ്റെ ഉണ്ട്, ഉള്ള കാര്യം ഏറ്റു പറയണമല്ലോ. ഇപ്പം ഞാൻ കാനഡയിലാണ്. കാനഡയിൽ ധ്യാനങ്ങൾക്കായിട്ട് വന്നതാണ്. ഈ ദിവസങ്ങളിൽ എഡ്മണ്ടണിൽ, ആൽബർട്ടയിലുള്ള എഡ്മണ്ടണിൽ ധ്യാനം തുടങ്ങുകയാണ്. ഇതിന് ശേഷം ഞാൻ ടൊറന്റോയിലേക്ക് പോവുകയാണ്. അവിടെ മിസിസാഗയിലും നയാഗ്രയിലും ഒപ്പം ലണ്ടനിലുള്ള സീറോ മലങ്കര കമ്മ്യൂണിറ്റിക്കുമായിട്ട് ധ്യാനങ്ങളുണ്ട്. അങ്ങനെ അങ്ങനെ ആകെ നാല് ധ്യാനങ്ങൾ ഈ ഒരു മാസം കൊണ്ട് ഇവിടെ നടക്കുന്നുണ്ട്. ഇത് നിങ്ങളോട് പറഞ്ഞതിൻ്റെ കാര്യം നിങ്ങൾ പ്രാർത്ഥിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ ആരെങ്കിലുമൊക്കെ പ്രിയപ്പെട്ടവരോ ബന്ധുക്കളോ ഒക്കെ ഈ ഭാഗത്തൊക്കെ ഉണ്ടെങ്കിൽ, നിങ്ങൾ തന്നെ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ധ്യാനം കൂടാൻ അവരെ അറിയിക്കുക. നിങ്ങൾക്ക് തന്നെ താല്പര്യം എടുക്കുകയും ചെയ്യുക. നമുക്ക് വിചിന്തനത്തിലേക്ക് പ്രവേശിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം എടുക്കാം. പതിവ് പോലെ അതിനൊന്നും മാറ്റമില്ല. യോഹന്നാൻ്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത്തിയൊന്നാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. പേനയെടുത്ത് കൈ പിടിക്കുക. ഇതിനെക്കുറിച്ച് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടെന്ന് എൻ്റെ ഓർമ്മ. യോഹന്നാൻ്റെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് രണ്ട് മൂന്ന് കാര്യങ്ങൾ നമുക്ക് ആദ്യം പറയാം. ആദ്യം മനസ്സിലാക്കേണ്ടത് യോഹന്നാൻ ഇരുപത്തൊന്ന് ഒരു ലേറ്റർ അഡീഷനാണ്. ഇരുപത്തിയൊന്നാം അധ്യായം പിന്നീട് കൂട്ടിച്ചേർത്ത ഒരു അധ്യായമാണ്. അതെങ്ങനെ മനസ്സിലാകും? അത് മനസ്സിലാക്കണമെങ്കിൽ ഇരുപതാം അധ്യായത്തിൻ്റെ മുപ്പതാം വാക്യം തൊട്ട് വായിച്ചു നോക്കിക്കേ. മുപ്പതാം വാക്യം ഇങ്ങനെയാണ്: ഈ ഗ്രന്ഥത്തിൽ എഴുതപ്പെടാത്ത മറ്റനേകം അടയാളങ്ങളും ഈശോ ശിഷ്യരുടെ സാന്നിധ്യത്തിൽ പ്രവർത്തിച്ചു. എന്നാൽ ഇവ തന്നെയും എഴുതപ്പെട്ടിരിക്കുന്നത് ഈശോ ദൈവപുത്രനായ മിശിഹായാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നതിനും അങ്ങനെ വിശ്വസിക്കുക നിമിത്തം നിങ്ങൾക്ക് അവൻ്റെ നാമത്തിൽ ജീവൻ ഉണ്ടാകുന്നതിനും വേണ്ടിയാണ്.
എന്ന് വെച്ചാൽ എന്താ അർത്ഥം? It's more like a concluding statement. പുസ്തകം ഇങ്ങനെ വൈൻഡപ്പ് ചെയ്യുകയാണ്, ആ ഫീലാണ്. അതിനുശേഷം പിന്നീട് കൂട്ടിച്ചേർക്കപ്പെട്ടതാണ്. അതിൻ്റെ കാരണം നാളെ ഇതിൻ്റെ ബാക്കി ഭാഗമുണ്ട്, നാളെ ഇത് പറയാമെന്നാണ് വിചാരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത് കൂട്ടിച്ചേർക്കപ്പെട്ടത് ഈ ഒരു ചാപ്റ്റർ? ഇനി നമ്മൾ മനസ്സിലാക്കുന്നതെന്നറിയാമോ, നമ്മൾ വായിക്കുന്ന ആ ഭാഗം ഇത് ഒറിജിനലി ഇതിനെക്കുറിച്ച് ബൈബിൾ പണ്ഡിതർ പറയുന്നത് ലൂക്കായുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിലുള്ള ഒരു മീൻപിടുത്തത്തിൻ്റെ എപ്പിസോഡുണ്ട്. അത് കടമെടുത്തിട്ട് അവതരിപ്പിച്ചിരിക്കുന്ന ഒരു ഭാഗമായിട്ടാണ്. പത്രോസും ശിഷ്യന്മാരും കൂടെ, കുറച്ച് പേരും കൂടെ, അപ്പോൾ ടോട്ടൽ ഒരു ഏഴ് പേര് ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട് ആരൊക്കെയാണ് ഏഴ് പേരെന്ന്. ആ ഏഴ് പേര് മീൻ പിടിക്കാൻ പോവാണ്. മീൻ പിടിക്കാൻ പോകുന്നു. എപ്പോൾ? ആ ഈശോയുടെ കുരിശുമരണത്തിന് ശേഷം തിരുവുത്ഥാനം നടന്നു. പക്ഷെ ഇവർക്ക് അങ്ങനെ ഒരു ഒരു റെസറക്ഷൻ എക്സ്പീരിയൻസിലേക്ക് ഇവർ വരുന്നില്ല, ഉത്ഥാന അനുഭവത്തിലേക്ക് വരുന്നില്ല. അങ്ങനെ വന്നപ്പോൾ പത്രോസ് എന്ത് ചെയ്തു? പഴയ പണിക്ക് പോയി. എന്താ പഴയ പണി? മീൻപിടുത്തം. പോകാൻ പാടില്ലായിരുന്നു. എന്താ പോകാൻ പാടില്ലാത്തതിൻ്റെ കാരണം? മീൻ പിടിച്ചുകൊണ്ടിരുന്ന പത്രോസിനെ, വല നന്നാക്കിക്കൊണ്ടിരുന്ന, അല്ലെങ്കിൽ വലയിൽ നിന്ന് മീൻ എടുത്തുകൊണ്ടിരുന്ന പത്രോസിനെ ഈശോ അവിടുന്ന് പിടിച്ചു വലിച്ചെടുത്തുകൊണ്ട് വന്നതാ. എന്തിന്? For a higher purpose. എന്താണ് ഹയർ പർപ്പസ്? മനുഷ്യരെ പിടിക്കുന്നവരാക്കാം. മീൻ പിടിക്കുന്നവരെ കർത്താവ് വിളിച്ചിട്ട് മനുഷ്യരെ പിടിക്കുന്നവരാക്കാനുള്ള പരിശീലനം കൊടുത്തു. എന്നിട്ടിപ്പോൾ പത്രോസ് എന്ത് ചെയ്യുന്നു? പിന്നെയും പഴയ പണിക്ക് പോവുകയാണ്, മീൻ പിടിക്കാൻ പോവുകയാണ്. ഉപരിയായ കാര്യങ്ങൾക്ക് കർത്താവ് വിളിച്ചവര് ഇനി നിസ്സാര കാര്യങ്ങളുടെ പുറകെ പോകരുത്. അങ്ങനെ പോയാൽ എന്ത് പറ്റുമെന്നറിയാമോ? ഇഫക്റ്റീവ്നെസ് ഉണ്ടാകില്ല. ഒന്നാം തരം മുക്കുവനൊക്കെയാ കാര്യം പറഞ്ഞാൽ പത്രോസ്. പക്ഷേ ഇപ്പൊ ദേ അവൻ വല വീശിയിട്ട് വലയ്ക്കകത്തൊരു പൂഞ്ഞാൻ പോലും കയറുന്നില്ല. അവൻ്റെ ഇഫക്റ്റീവ്നെസ് ആ ഫീൽഡിൽ നഷ്ടപ്പെട്ടു. ഇനി അവൻ ഇഫക്റ്റീവ്നെസ് ഉള്ളത് എവിടെയാ? മനുഷ്യരെ പിടിക്കും ശുശ്രൂഷയിൽ. അതുകൊണ്ടാണ് പെന്തക്കുസ്തായിൽ അവൻ പ്രസംഗിച്ചപ്പോൾ നാലായിരം പേര് ഒറ്റയടിക്ക് മാമോദിസ സ്വീകരിച്ചത്. അതാണ് അവൻ്റെ സോൺ, അതാണ് അവൻ്റെ നിയോഗം, കർത്താവ് ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം. അത് മറന്നിട്ട് പഴയ അത് തന്നെയാണ് ലേഖന ഭാഗത്ത് ഞാൻ ഇന്ന് പറഞ്ഞ ലേഖന ഭാഗമില്ലേ, കോറിന്തോസുകാർക്കുള്ള ഒന്നാം ലേഖനത്തിൻ്റെ ഏഴാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങളിൽ അവിടെ പ്രത്യേകം എഴുതിയിട്ടുണ്ട്, ദൈവത്തിൻ്റെ നിയോഗവും വിളിയും അനുസരിച്ച് ഓരോരുത്തരും ജീവിതം നയിക്കട്ടെ. നീ എന്തിനു വേണ്ടി വിളിക്കപ്പെട്ടോ ആ ജീവിതം ജീവിക്കാൻ ഓർമ്മിപ്പിക്കുകയാണ്. ലേ ലേഖന ഭാഗത്തും നമ്മൾ കാണുന്നത് അങ്ങനെ തന്നെയാണ്. എന്നിട്ട് ഫ്യൂട്ടൈൽ എഫേർട്സ് എന്ന് പറയും, അതായത് ഫലമില്ലാത്ത ആ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയാണ് പത്രോസും സംഘവും. പുലർച്ചെയായപ്പോൾ കർത്താവ് തീരത്ത് വന്നു. തീരത്ത് വന്നിട്ട് പത്രോസിനോട് ചോദിക്കുകയാണ്, മക്കളെ മീൻ വല്ലതും കിട്ടിയോ? ആ ചോദ്യത്തിൻ്റെ അർത്ഥം എന്നാണെന്നറിയാമോ? എന്നെ കൂടാതെ അധ്വാനിച്ചിട്ട് എന്തായടാ എന്ന് തന്നെയാണ് ഈശോ ചോദിക്കുന്നത്. എന്നെ കൂടാതെ, എന്നെ കൂട്ടാതെ പോയിട്ട് എന്തായി, ഫലം വല്ലതുമുണ്ടോ? ചിലപ്പോൾ നമ്മളും അങ്ങനെയാണ്. നമ്മളൊക്കെ ഭയങ്കര ഹാർഡ് വർക്കേഴ്സാണ്.
നമുക്ക് എനിക്ക് തന്നെ അറിയാം, ഒത്തിരി സുഹൃത്തുക്കളുണ്ട് ശരിക്കും കിടന്ന് കഷ്ടപ്പെടും, കഷ്ടപ്പെടുന്നുണ്ട്, പാടുപെടുന്നുണ്ട്. പക്ഷേ നേരത്തെ പറഞ്ഞ ആ വാക്കില്ലേ, ഇഫക്റ്റീവ്നെസ് ഇല്ല, റിസൾട്ട്സ് ഇല്ല. അപ്പോൾ ചോദിക്കേണ്ട ഒരു ചോദ്യം, കർത്താവിനെ കൂടാതെയാണോ ഞാൻ ഈ കഠിനാധ്വാനമൊക്കെ ചെയ്യുന്നത്? കർത്താവിനെ കൂടാതെ കഠിനാധ്വാനം ചെയ്യുന്നവരാണ് നമ്മളെങ്കിൽ മനസ്സിലാക്കി വെക്കേണ്ട ഒരു ഉപമ ഞാൻ പറയാം. എന്ന് വെച്ചാൽ, മൂർച്ച പോയ മഴു കൊണ്ട് മരം വെട്ടിക്കൊണ്ടിരിക്കുക നമ്മൾ. മൂർച്ച പോയ കോടാലി കൊണ്ട് മരം വെട്ടിക്കൊണ്ടിരിക്കുക. പണിയെടുക്കുന്നുണ്ടോ? ഉണ്ട്. വിയർപ്പൊഴുക്കുന്നുണ്ടോ? ഉണ്ട്. എന്തൊരു പാടുപെടലാണ് ഈ കിടന്ന് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഫലം വല്ലതും ഉണ്ടോ? ഇല്ല. ജീവിതത്തിൻ്റെ പല മേഖലകളിൽ, കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട്, തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട്, കരിയർ ഗ്രോത്തുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒത്തിരി എഫേർട്സ് എടുക്കുന്നുണ്ടായിരിക്കും. പക്ഷെ റിസൾട്ട് കാണുന്നില്ലെങ്കിൽ ചോദിക്കേണ്ട ചോദ്യം, എൻ്റെ മഴുവിൻ്റെ മൂർച്ച നഷ്ടപ്പെട്ടോ? എൻ്റെ കൂടെ കർത്താവിൻ്റെ സാന്നിധ്യം ഇല്ലാതെ ഇരിക്കുകയാണോ? മൂർച്ച കൂട്ടാം. കർത്താവിൻ്റെ സാന്നിധ്യം വരുമ്പോൾ, ജീവിതത്തിൽ കർത്താവിൻ്റെ സാന്നിധ്യം വരുമ്പോൾ കാര്യങ്ങൾക്ക് മാറ്റമുണ്ടാകും. അതിൻ്റെ നല്ല ഉദാഹരണമാണ് ഇവിടെ കാണുന്നത്. ഒരു രാത്രി മുഴുവൻ കർത്താവിനെ കൂടാതെ പണിയെടുത്തിട്ടൊന്നും കിട്ടാതെ പോയവന് ദാ ഇപ്പൊ കർത്താവിൻ്റെ ഒരു വാക്ക് കേട്ട്, അവൻ്റെ വചനത്തിൻ്റെ വാക്ക്, വചനം, വചനത്തിൻ്റെ സാന്നിധ്യം അറിഞ്ഞിട്ട് വലയിട്ടപ്പോ വല നിറയെ മത്സ്യം. അതിനെക്കുറിച്ചാണ് ഒത്തിരി പറഞ്ഞിട്ടുള്ളത്. അതിനു മുമ്പ് അനുസരണം, വലതുവശം അനുസരണത്തിൻ്റെ ഇടമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി പറയാനുള്ളൊരു കാര്യം എന്നറിയാമോ? ഇങ്ങനെ വല നിറയെ സമൃദ്ധി, വല നിറയെ സമൃദ്ധി കിട്ടിയപ്പോ എന്ത് സംഭവിച്ചു? യോഹന്നാൻ പറയുകയാണ്, അത് കർത്താവാണ്. ഏഴാം അധ്യായം, ഈശോ സ്നേഹിച്ച ശിഷ്യൻ പത്രോസിനോട് പറഞ്ഞു, അത് കർത്താവാണ്. എന്ന് വെച്ചാൽ എന്താ അർത്ഥം അറിയാമോ? കൺമുമ്പിൽ ഒരു സമൃദ്ധി കണ്ടപ്പോൾ, കൺമുമ്പിൽ വല നിറയെ മത്സ്യം നിറയുന്ന സമൃദ്ധി കണ്ടപ്പോൾ യോഹന്നാൻ പറയുന്നു, He is our Lord, the one who is standing at the shore. തീരത്ത് നിൽക്കുന്നത് കർത്താവാണ്. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? സമൃദ്ധിക്ക് പിന്നിൽ, നമ്മൾ കൺമുമ്പിൽ കണ്ട ആ സമൃദ്ധിക്ക് പിന്നിൽ കർത്താവിൻ്റെ സാന്നിധ്യം യോഹന്നാൻ കണ്ടെത്തി ഏറ്റുപറയുകയാണ്. നമ്മൾ ഓർക്കേണ്ടത് അതാണ്. ജീവിതത്തിൽ എപ്പോഴൊക്കെ സന്തോഷങ്ങളും സമൃദ്ധിയും ഒക്കെ ഉണ്ടാകുമ്പോഴും അതിൻ്റെ പിന്നിലുള്ള കർത്താവിൻ്റെ അദൃശ്യ സാന്നിധ്യത്തെ തിരിച്ചറിയണം, അത് ഏറ്റുപറയണം. സങ്കടങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുകയും എന്നാൽ സന്തോഷങ്ങളിൽ കർത്താവിനെ മറന്നു പോവുകയും ചെയ്യുന്നവരുടെ ഗണത്തിൽ നമ്മൾ എണ്ണപ്പെട്ടു പോകരുത്. അതേസമയം സന്തോഷം ഒക്കെ ഉണ്ടാകുമ്പോൾ അത് അതൊരു കൊച്ചു കാര്യമാകാം. കുടുംബത്തിലൊരു കൊച്ചു മെച്ചം, മക്കളുടെ കാര്യത്തിലൊരു ഒരു സന്തോഷം, നമ്മുടെ തൊഴിലിൻ്റെ കാര്യത്തിലൊരു ഉയർച്ച, കച്ചവടത്തിലൊരു മെച്ചപ്പാട് ഒക്കെ ഓർക്കണം, ഇതിൻ്റെ പിന്നിൽ കർത്താവുണ്ട്, ഇതിൻ്റെ പിന്നിൽ എൻ്റെ കർത്താവുണ്ട് എന്നോർത്തേക്കണേ. പ്രിയമുള്ളവരെ, ഇനിയും ഒത്തിരി ഉണ്ട്, പ്രത്യേകിച്ച് പത്രോസുമായിട്ട് ബന്ധപ്പെട്ട്. അത് നാളെ പറയാം. കാരണം നാളെ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ തിരുനാൾ നമ്മൾ ആഘോഷിക്കാൻ പോവാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ ബാക്കി ഭാഗമാണ് പതിനഞ്ചാം വാക്യം തൊട്ടാണ് നാളത്തെ സുവിശേഷ ഭാഗം. അതുമായിട്ട് ബന്ധപ്പെട്ട് പത്രോസ് ചെയ്തൊരു കാര്യമുണ്ട്, അതിൻ്റെ വ്യാഖ്യാനം നാളെ നൽകുന്നതായിരിക്കും. കുറച്ചു കാലം കൂടിയാണ് ബ്ലസ് നിങ്ങളിലേക്ക് വീണ്ടും എത്തുന്നത്. അതുകൊണ്ട് തന്നെ സ്ഥിരമായിട്ടത് കേട്ടുകൊണ്ടിരുന്നവർക്ക് ആ ട്രാക്കിൽ നിന്ന് മിസ്സായി കാണും. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്നവരെ ഉത്തരവാദിത്വം ഏൽപ്പിക്കുകയാണ്. ബോധപൂർവം ഡെലിബറേറ്റ് ആയിട്ടിത് പങ്കുവയ്ക്കണം, എല്ലാവരിലേക്കും ഈ വാർത്ത എത്തിക്കണം. നിങ്ങളെ തേടി കഴിവുള്ളിടത്തോളം എല്ലാ ദിവസങ്ങളിലും ബ്ലസ് എത്തുമെന്ന് വിചാരിക്കണം. പ്രാർത്ഥിച്ചൊരുങ്ങണം. എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. കാനഡയിൽ നടക്കാൻ പോകുന്ന ധ്യാനങ്ങളെ ഓർത്ത് പ്രത്യേകം നിങ്ങളുടെ മാധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് നിങ്ങളെ ഓരോരുത്തരും ഞാൻ ക്ഷണിക്കുകയും ചെയ്യുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.